Yes, it is true. നമ്മളിവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. ഹലോ, നമസ്കാരം. ദിവ്യാസ് ഡ്രീം ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് നമ്മളെല്ലാവരും, അതായത് നമ്മുടെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ സ്റ്റാഫുകളെല്ലാവരും കൂടെ ഉള്ളൊരു പൊള്ളി ട്രിപ്പാണല്ലേ? നമ്മൾ ട്രിപ്പ് മൈക്ക് പിടിച്ചോളൂ. അപ്പൊ എല്ലാരും എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ഇതൊക്കെ ഈ നിൽക്കുന്നവരെല്ലാരും നമ്മള് അവിടുത്തെ ടീച്ചേഴ്സ് ആണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ പറയ ടീച്ചേഴ്സ് നിങ്ങൾ.
വളരെ പൊളി ട്രിപ്പായിരുന്നു, വളരെ പൊളി.
നമ്മള് ഇത് മൈക്കോട് മൈക്കോട്.
സൗണ്ടൊക്കെ പോയി പാടി.
നമ്മള് ബസ്സിലൊക്കെ പൊളി വൈബായിരുന്നു.
നല്ല രസമായിരുന്നു, അടിച്ചു പൊളിച്ചു.
നമ്മളെ PT സാറാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ PT sir. നമ്മള് ബസ് യാത്രയൊക്കെ പൊളിയായിരുന്നു ഗൈസ്. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും പോയി കണ്ടിട്ട് വാ. നമ്മളിപ്പോ ഇതിൽ ആഡ് ചെയ്യും. ഇപ്പൊ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തില്ല, ഭയങ്കര വിശപ്പായിരുന്നു അല്ലേടെ നമുക്ക്. അങ്ങനെ നമ്മള് ഡാൻസ് കളിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മള് ഇവിടെ നിന്ന് നേരെ പോകുന്നത് കോട്ടയം Mango meadows കേട്ടാ, മാംഗോ മെഡോസിലാണ്.
Mango meadows.
ഓക്കെ ശരി, സ്റ്റേ ട്യൂൺഡ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കിട്ടും, എല്ലാരും ഉണ്ട്.
അഗ്രികൾച്ചറെ ബേസ് ചെയ്ത് ഫസ്റ്റ് ഒരു ഗൈഡിംഗ് ആണ്. ഗൈഡിങ്ങിന് ശേഷമാണ് ആക്ടിവിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുക. ടിക്കറ്റ് ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നത് swimming pool, archery, shooting, pedal boat, കൊട്ടവഞ്ചി, cycling, go kart, kids park, woody ride, pendulum ride, lift ride, വള്ളം തുഴയല്, fishing, fish feeding, water wheel, ball pool, watch tower. Extra charge വരുന്നത് ഇ റിക്ഷ.
സുകന്യ മാം. പിന്നെ വേണ്ടേ, ചുമ്മാ ഒരു മെമ്മറിക്കൊക്കെ ഇരിക്കട്ടെ. നമ്മളെ വ്ളോഗ് ആരും കണ്ടില്ലെങ്കിലും നമ്മക്ക് കാണാമല്ലോ, അത്രേ ഞാൻ വിചാരിക്കുന്നു.
കസിൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അയച്ചു തരാം. ഞാൻ പറഞ്ഞു ഞാൻ കാണുന്നതാണ്.
ഓ എനിക്ക് വയ്യ. അപ്പൊ ഇപ്പോഴത്തെ വ്ളോഗിൽ എന്തായാലും മാമും ഉണ്ട്. പക്ഷെ ആരും കാണാത്ത യൂട്യൂബ് ചാനലാണ്. അധികം ഒന്നും ഇല്ലടേ സബ്സ്ക്രൈബേഴ്സ്.
അത് സാരമില്ല,
വന്നോളും. ആ
ഞാനല്ലേ അഭിനയിച്ചത്, വന്നോളും. ഇവിടെ നിന്നാണ് ഗൈഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്.
ഏ ആ
ഭാരതീയ ആചാരങ്ങളും.
അയ്യോ വീഴല്ലേ ദൈവമേ, ക്യാമറയെ നോക്കി നടക്കുകയാണ് എല്ലാരും ഉണ്ടല്ലോ. ഗൈസ്, നമ്മൾ ഫിഷ് ഫീഡിങ്ങിന് പോവേണ്. ഇവിടെ ഫിഷസ് ഒക്കെ ഒരുപാടുണ്ട്. ഫുഡ് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഫീഡ് ചെയ്യാൻ പോവേണ്. ധാരാളം മീനുകളുണ്ടല്ലോ. തടിയ മീനുകളാണ്. ആവോലിയാടേ ഇത്?
ആവോലിന ആവോലിന നമ്മളിടട്ടെ.
ഇടല്ലേ?
ആയി
ഓ my God,
പിന്നെ ആഹാരം കണ്ടപ്പോ അത് ഓടിച്ചാടി വരുന്നു.
Archana ma'am, Archana ma'am, Meena ma'am, Bindu ma'am, Jisha ma'am, Manikutty.
എന്റെ പണി എളുപ്പമാവുള്ളൂ.
നമ്മളിവിടെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ പറഞ്ഞോ? പറയടേ. ഇതാണ്, ഒന്നുകൂടെ പറയടേ. മണ്ടയിലൊക്കെ പോണെന്നാ. ഇതാണ് ഫിഷ് ഫീഡിങ്. ഫീഡിങ് നമ്മൾ ഒരുപാട് ഫുഡൊക്കെ കൊടുത്ത് ഫിഷിന്. വാവ്,
ഞാൻ പറയാം. ഇതാണ് ഫിഷ് ഫീഡിങ് പ്ലേസ്. ഫിഷിന് ഫീഡ് ചെയ്യാൻ നമുക്ക് മീനിനെല്ലാം ഫുഡൊക്കെ കൊടുക്കാം. മീനിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ മാറും എന്നാണ് വിശ്വാസം.
മാറും. അതാണ് അതിന്റെ വിശ്വാസം.
അതിന് വേണ്ടിയിട്ടാണ് മീനിനെ ഇവിടെ ധാരാളം വളർത്തുന്നുണ്ട്. വലിയ വലിയ മീനുകളെ അതിനെ നമുക്ക് ആവശ്യം പോലെ ഫീഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാവങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെക്കാം.
അതെ അതെ, അത്രേ ഉള്ളൂ.
എന്നിട്ട് പുണ്യം കൊണ്ട് അങ്ങോട്ട് പോവാം.
ഞാനില്ലാതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ചിഞ്ചു. എല്ലാരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം. ഇവിടെ കാണും, ഉറപ്പായിട്ടും കാണും. അങ്ങനെ നമ്മളിവിടെ ഫിഷിന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ ഗൈസ്, ഇനി നമ്മൾ തിരിച്ച് മുകളിലോട്ട് പോവുകയാണ്. ഇനി അടുത്ത കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണാം.
കുറേ പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന് ഈ ഒരു ബക്കറ്റ് പോരാ.
പോയി പാവങ്ങളൊക്കെ തീർത്തിട്ട് വരും. പോ, നിങ്ങളെ പാവം തീർക്കാനാണ് നിങ്ങൾ പോണത്. തീർത്ത്, നമ്മളത് തീർത്ത്. അബ്ജിനി, ശോഭ മാം, യോയോ ഹലോ. പോട്ടെ, ഇത് നമ്മളെ വ്ലോഗാണ്. ഇതൊക്കെ നമ്മളെ ടീച്ചർമാരാണ്, ചങ്കുകളാണ്, മുത്തുകളാണ്, കരളുകളാണ് ഗൈസ്. ആരാണ്?
എല്ലാമാണ്, എല്ലാമാണ്.
എല്ലാരും ഉണ്ട്, വരുന്നുണ്ട്.
ആട് സിനിമയല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിന്റെ വേരിനാണ് പ്രാധാന്യം.
ചേച്ചി തന്നെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നത്.
ഇതിന്റെ വേര് കൈ പിടിച്ച് എന്താഗ്രഹിച്ചാലും സാധിച്ചു കിട്ടുന്നതാണ് പറയുന്നത്.
ആട് സിനിമയിൽ പറയൂലേ, നീലക്കൊടുവേലി, നീലക്കൊടുവേലി.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
നീലക്കൊടുവേലി അത് ഇതാണല്ലേ?
വേര് തൊടാൻ പറ്റൂല. പിന്നെ ഇത് പണപ്പെട്ടിയിലോ അരിപ്പെട്ടിയിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വർദ്ധിച്ചു വരുന്നും പറയുന്നുണ്ട്. പണമൊക്കെ വർദ്ധിച്ചു വരുന്നും പറയുന്നുണ്ട്. ഇത് അതിന്റെ വേര് ഒഴുക്കുള്ള വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇല്ലേ, ഇത് വേരിട്ട് കഴിഞ്ഞാലേ,
എന്താണ് പണപ്പെട്ടിയുടെ അളവ്?
വേരല്ലേ?
വേരിട്ട് കഴിഞ്ഞാൽ അതേ ഫ്രണ്ടിൽ നഴ്സറിയിൽ സെയിലുണ്ട്, എതിർ ദിശയിലും
കുറച്ച് സെയിലുണ്ട്.
ഗൈസ്, ഇതിന്റെ വേര് പണപ്പെട്ടിയിലിട്ടാൽ പണമൊക്കെ വർദ്ധിച്ചു വരുമെന്നാണ് പറയുന്നത്.
ആ വരുന്ന മൂന്ന് താരങ്ങള്, മൂന്ന് താരങ്ങൾ.
നമ്മളെ ഗൈഡ് മാറി.
ഇത് നമ്മളെ ഗൈഡല്ലേ അത്? ഇവര് ആരോടെ പോണത്? ഇത് നിങ്ങൾ നമ്മളെ ടീമായിരുന്നാ? ഹലോ,
നമ്മളെ ഗൈഡ്.
എന്താണിത്? സ്പീഡ് ബോട്ടാ? പിന്നെ
ചെടി കാണിക്കാൻ.
അയ്യോ, ചെടി ഞാൻ കണ്ടു മടുത്തു, എനിക്കിനി ചെടി കാണണ്ട. മാച്ചിങ് ഡ്രസ്സും അതാണ്. മണിക്കുട്ടി, നിനക്ക് കളിക്കാൻ തോന്നണ്ട? Why not? ഇന്ത പാട്ടിനൊന്നും നമ്മള് കളിക്കാറില്ല. ദിവ്യ വന്നു. സ്റ്റാഫ് സെക്രട്ടറി ഇങ്ങോട്ട് നോക്ക് സിനു മാമേ. ഹലോ, ഇത് നമ്മളെ HOD ma'am Jisha ma'am എല്ലാവർക്കും അറിയാം. Because ഒരു റീലോട് കൂടി മാം നമ്മള് റീൽ എടുത്തിട്ടുണ്ട്. നമ്മള് റീല് 100K ഒക്കെ കഴിഞ്ഞ് ഓടി.
ഓടി ഓടി ഒരുപാട് ഓടി.
Yes, it is true. ഇവിടെ വന്നിട്ട് എന്താണ് പറയാനുള്ളത്? What you are feeling guys?
Very happy. Wow! Just looking like a wow.
Wow. ആണ് നമ്മളെ ജിതിൻ. ഇതാണ് നമ്മളെ പുതിയ ക്യാമറാമാൻ. നമ്മളെ സ്കൂളിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ബിനോയ് അല്ലേ? ആ ആ വാ വാ വാ. അങ്ങനെ ലഞ്ച് ടൈം ആയിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നമ്മുടെ ഫുഡ് എത്തിയത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കണ്ടോ.
അയ്യോ സോറി, വീഡിയോ എടുത്തോട്ടെ. രണ്ട് സൈഡിൽ നിന്ന് തൊഴേ. ഇതാ ഒരു തോഴ കൊട്.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ?
വണ്ടി പാർക്ക് ചെയ്യാൻ വരുന്ന കണക്കുണ്ട്. ഓ, അങ്ങോട്ട് പോട്ടെ. ഇല്ല, അവരിനി അങ്ങ് ചെല്ലുമെന്തോ. എനിക്ക് അവിടെ ആയിരിക്കും ചെന്ന് കയറണത്. അയ്യോ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് രമ്യ മാം എണീച്ചെന്ന് ചാടാ.
സുചിത്ര പറഞ്ഞ മുതൽ വരുന്നത്.
How was it? Super ആയിരുന്നു. Manikutty, how was your experience? Aarathi എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നു, പൊളിയായിരുന്നു അല്ലേ? സൂപ്പറായിരുന്നു. ചിഞ്ചു, ഇതൊരു നളിയായിരുന്നല്ല. How was it? Wonderful, fantastic.
നമുക്കിനി പെഡൽ ബോട്ടിൽ കയറാം.
ഗൈസ്, ഈ കാണുന്നതാണ് എബിൻ.
ചായ, ഇത് ചായ.
പിന്നെന്തോന്ന് പറയണം എന്നെ കുറിച്ച്? എന്ത് പറയണം നിനക്ക്?
ഇത് എന്തെങ്കിലും പറഞ്ഞു, മിഠായി തരാം.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്തരാണ് പറയാ?
ഒരഭിപ്രായമില്ല.
അല്ല, പാവം എബിൻ പാവമാണ് ഗൈസ്.
വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ.
സത്യം പറഞ്ഞ എന്റെ വണ്ടി പാർക്ക് ചെയ്യാനും അത് എടുത്തോണ്ട് പോകാനും എന്നെ സഹായിക്കുന്നത് എബിനാണ് കേട്ടോ. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. നിന്നെ വ്ളോഗിൽ ഞാൻ ചേർത്തില്ല, നീ ഒരിക്കലും പറയരുത് കേട്ടോ.
Okay, thank you.
Mango meadows visit ഒക്കെ കഴിഞ്ഞു. മൊത്തത്തിൽ കറങ്ങി അടിച്ചു പൊളിച്ചു. ഇനി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നേരെ പോയത് കോട്ടയം മാന്നാനം ചർച്ചിലായിരുന്നു. അപ്പോൾ ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ മ്യൂസിയം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പോയി കണ്ടു. അടിപൊളിയായിരുന്നു. ഗൈസ്, ഇതാണ് നമ്മളെ ഫാദർ. ഫാദറാണ് നമുക്ക് ഇത്രയും നല്ലൊരു ട്രിപ്പൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ഫാദർ. ഫാദറിന് എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
ദിവ്യ മിസ്സിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്, വളരെ നല്ലതാണ്. ക്രൈസ്റ്റ് നഗർ പബ്ലിക് സ്കൂൾ ആറ്റിങ്ങലിലെ ഒരു ടീച്ചർ എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. All the best.
Thank you so much, thank you so much father. ഇതാണ് നമ്മളെ VP ma'am, Bindu ma'am. നമ്മളെ ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. മാം കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ പൊളിച്ചല്ലേ മാം?
പൊളിച്ച് പൊളിച്ച്.
പൊളിച്ച് സൂപ്പർ ആയിരുന്നു ഗൈസ്. അപ്പൊ ശരി ഗൈസ്, നമ്മുടെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളു. വീഡിയോ തീരാൻ പോവാണ്, because എൻ്റെ മൊബൈലിൽ ചാർജ് വളരെ കുറവാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ ശരി, ബൈ. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.